എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭരണഘടനയെ നിഷ്ക്രിയമാക്കാനും നിർവീര്യമാക്കാനുമുള്ള ഏത് ശ്രമങ്ങൾക്കുമെതിരായി സ്വാതന്ത്ര്യത്തിന്റെ ആത്മവീര്യത്തോടെ രംഗത്തിറങ്ങാനുള്ള ചരിത്രപരമായ ധാർമ്മിക ഉത്തരവാദിത്തത്തിന്റെ ശംഖനാദമാണ് വർത്തമാനകാലം കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാരേഖ, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. ഈ രാജ്യത്ത് പിറന്നു വീണ ഏതു പൗരനും സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനുമുള്ള സാഹചര്യമുണ്ടാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഈ മഹാരാജ്യത്തിന്റെ പൗരത്വം ജാതിമത ചിന്തകൾക്ക് വിധേയമായി നിർവചിക്കാൻ ഉള്ളതല്ല. രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവർക്കും ജാതിമത ഭേദമന്യേ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ കഴിയുന്ന ഉത്കൃഷ്ടമായ സ്വാതന്ത്ര്യം നൽകുന്നതാണ് നമ്മുടെ ഭരണഘടന. വയനാടിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടി എല്ലാവരും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് രംഗത്തിറങ്ങുന്നതിന് നാം സാക്ഷ്യം വഹിച്ചതാണ്. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഈ അവസരത്തിൽ പ്രണാമം അർപ്പിക്കുന്നതായും മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ഒഴുകിയെത്തുന്നതിന് കാരണം നമ്മുടെ അനിർവചനീയമായ സഹോദര സ്നേഹവും സമർപ്പണ ബോധവുമാണെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ ഭാരതം അതിന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ലോകത്തിന്റെ തന്നെ സചേതനമായ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ്. നമ്മുടെ അർഹമായ ഭരണഘടന, ജനാധിപത്യ മൂല്യങ്ങൾ, മതേതരത്വം, സാഹോദര്യം, സൗഹൃദം തുടങ്ങി ഉത്കൃഷ്ടമായ മാനസികമായ മാനവിക ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേദിക്കുന്ന ഒരു മഹാരാജ്യം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയിട്ടുള്ള ധീരോദാത്തരായ രക്തസാക്ഷികൾ, പ്രത്യേകിച്ച് ലോകാരാധ്യനായ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി, രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട ഒരുപാട് മഹാവ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണമിക്കുകയാണ്. ഏത് ശക്തി തീരുമാനിച്ചാലും നമ്മുടെ നാടിന്റെ ഭൂതകാല ചരിത്രം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്മവീര്യം, ഭൂതകാല ചരിത്രം, ആ ചരിത്രത്തിന്റെ സൃഷ്ടികർത്താക്കളായ മഹാരഥന്മാരെ തിരോഭൂതമാക്കാനുള്ള ഏത് ശ്രമങ്ങൾക്കുമെതിരായി സ്വാതന്ത്ര്യ സമരകാലത്തെ ആത്മവീര്യ.
ദേശീയ പതാക ഉയർത്തിയ ശേഷം മന്ത്രി പരേഡ് പരിശോധിച്ചു. തുടർന്ന് വർണ്ണശബളമായ മാർച്ച് പാസ്റ്റ് നടന്നു. തുടർന്ന് റിവ്യൂ ഓർഡർ മാർച്ച് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചു. പരേഡിൽ മികച്ച പ്രകടനം നടത്തിയ വിവിധ വിഭാഗങ്ങളിലെ ജേതാക്കൾക്ക് മന്ത്രി സമ്മാനദാനവും നിർവഹിച്ചു. ജില്ലാ collector Arun K Vijayan, Kannur city police commissioner Ajith Kumar, ജില്ലാ റൂറൽ പോലീസ് മേധാവി എം ഹേമലത എന്നിവരും പരേഡിന് അഭിവാദ്യം അർപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, K V Sumesh M L A, ജില്ലാ panchayat president P P Divya, vice president advocate Binoy Kurian, colonel Paramvir Singh Nagra, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Dharmadam police station inspector Rajeesh Theruvath പീടികയിൽ പരേഡിന്റെ കമാൻഡറായി. ഇരുപത്തിരണ്ട് പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. പോലീസ് നാല്, എക്സൈസ് ഒന്ന്, വനംവകുപ്പ് ഒന്ന്, എൻ സി സി നാല്, സ്കൗട്ട് ആൻഡ് ഗൈഡ് ആറ്, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് നാല്, ജൂനിയർ റെഡ് ക്രോസ് രണ്ട് എന്നിങ്ങനെയായിരുന്നു പ്ലാറ്റൂണുകൾ. പരേഡിൽ ബാൻഡ് സെറ്റ് ഒരുക്കിയത് D S C centre, Saint Teresa's Anglo Indian Girls School, Kadambur Higher Secondary School, Army Public School എന്നിവരായിരുന്നു. പോലീസ്, വനം വകുപ്പ്, എക്സൈസ് പ്ലാറ്റൂണുകളിൽ കെ പി നാല് ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ് ഒന്നാം സ്ഥാനം നേടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കണ്ണൂർ city S P C project സമാഹരിച്ച ആറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കൈമാറി. മുപ്പത് വർഷമായി ജില്ലാ ആസ്ഥാനത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനും റിപ്പബ്ലിക് ദിനാഘോഷത്തിനും സ്തുത്യർഹമായ സേവനം അർപ്പിച്ച കണ്ണൂർ സിറ്റി ഡി എച്ച് ക്യുവിലെ എസ് ഐ ജോൺസൺ ഫെർണാണ്ടസിനെ ചടങ്ങിൽ ആദരിച്ചു.